അബദ്ധം മനുഷ്യർക്ക് മാത്രമല്ല എഐ ക്യാമറകൾക്കും പറ്റും. അത് തിരുത്തേണ്ട ഉദ്യോഗസ്ഥരാവട്ടെ നാട്ടുകാർക്ക് പണി കൊടുക്കും. ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിക്ക് സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിന്റെ പേരിൽ പെറ്റി വന്നത് സീറ്റ് ബെൽറ്റ് ധരിച്ച് ഡ്രൈവ് ചെയ്യുന്ന ചിത്രമടക്കം. സംഭവം വിവാദമായി പരാതി ഉയർന്നതോടെ സൈറ്റിൽ നിന്നടക്കം ചെല്ലാൻ മുക്കി മോട്ടോർ വാഹന വകുപ്പ് തടിയൂരി. കഴിഞ്ഞ മെയ് 12-ന് കോട്ടയത്തേക്ക് വിവാഹാവശ്യത്തിനായി നെടുങ്കണ്ടം സ്വദേശികളായ EM കാസിംകുട്ടിയും മകൻ അൻവറും പോകവെയാണ് തലയോലപ്പറമ്പിൽ വെച്ച് AI camera seat belt ധരിച്ച് യാത്ര ചെയ്യുന്ന ഇവരുടെ ചിത്രം വൃത്തിയായി പകർത്തിയത്. കൺട്രോൾ റൂമിലിരുന്ന ഉദ്യോഗസ്ഥർ പിന്നെ ഒട്ടും താമസിച്ചില്ല. 500 രൂപ പിഴയടിച്ച് ചെല്ലാൻ ഫോം അയച്ചു. കയ്യിൽ കിട്ടിയ ചെല്ലാൻ ഫോം സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കാസിംകുട്ടിക്ക് മനസ്സിലാകുന്നത്.
അപ്പോൾ അവർ പറഞ്ഞു എൻഫോഴ്സ്മെൻറ്റിൽ നിന്നാണ് വിളിച്ച് അത് അയച്ചേക്കുന്നത്, എൻഫോഴ്സ്മെൻറ്റിലെ നമ്പർ തരാമോ? ആ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവർ ഫോൺ എടുത്തില്ല. ഫോൺ എടുത്ത് മാറ്റി വെച്ചു, റിസീവർ എടുത്ത് മാറ്റി വെക്കുമായിരുന്നു. 1 മിനിറ്റ് 20 സെക്കൻഡിലുള്ള റെക്കോർഡിംഗ് എൻ്റെ കയ്യിലുണ്ട്. അവരത് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3 പ്രാവശ്യം ട്രൈ ചെയ്തപ്പോൾ ബിസി ബിസി എന്ന് കാണിക്കും. പിന്നീട് ഒരു 1.5-ക്ക് ശേഷം ട്രൈ ചെയ്തു. അപ്പോൾ പറഞ്ഞതുപോലെ സാർ സീറ്റ് ബെൽറ്റ് ഇടാത്തതിൻ്റെ ഒരു പെറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി നമ്പർ പറഞ്ഞു. അവർ നോക്കി, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു ഡ്രൈവർ. ഞാൻ സാർ സൂം ചെയ്ത് നോക്കിക്കോ, നിങ്ങൾ അയച്ചു തന്ന ഫോട്ടോ തന്നെ കാണാം.
പരാതി പറയുവാനായി കോട്ടയം എൻഫോഴ്സ്മെന്റ് ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ റിസീവർ മാറ്റിവെച്ച് ഉദ്യോഗസ്ഥർ കൊച്ചു വർത്തമാനം പറയുന്നു. എന്തായാലും സംഭവം വിവാദമായതോടെ ഓൺലൈനിൽ നിന്ന് അടക്കം ചെല്ലാൻ ഫോം പിൻവലിച്ച് മോട്ടോർ വാഹന വകുപ്പ് തടിയൂരി. ബൈക്ക് യാത്രികന് സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതിനും ഓട്ടോ ഡ്രൈവർക്ക് ഹെൽമറ്റ് വയ്ക്കാത്തതിനുമൊക്കെ പിഴയിട്ട AI camera വീണ്ടും സീറ്റ് ബെൽറ്റ് ധരിച്ചു പോകുന്ന ആൾക്ക് ധരിച്ചിരിക്കുന്ന ചിത്രം സഹിതം വെച്ച് പിഴ ഈടാക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.